ഹലോ ഫ്രണ്ട്സ്, ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലാണ്. എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ വെറുതെ അമ്മേനെ ഒന്ന് കാണാൻ വന്ന. അമ്മ ഇവിടെ ഒറ്റയ്ക്കാണ്. അപ്പം അമ്മേനെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പം അമ്മേനെ അമ്മ അമ്മ വരുന്നില്ലെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ മൂന്നുപേരും മാത്രമായിട്ട് പുറത്തേക്ക് പോകാം കേട്ടോ. അപ്പം ഞങ്ങൾക്കിങ്ങനെ ഒരു ചെറിയൊരു വട്ടുണ്ട്, പുറത്തിങ്ങനെ പോയി അടിച്ചു പൊളിക്കുക എന്നൊക്കെ ഉള്ള. അതെല്ലാവർക്കും ഉണ്ടാവും, അതേപോലെ ഞങ്ങൾക്കും ഉണ്ട്. ഞങ്ങൾ ഇടയ്ക്ക് ഇടയ്ക്ക് ഇടയ്ക്കല്ല, ഞങ്ങൾ മിക്ക ദിവസങ്ങളും പുറത്തായിരിക്കും കേട്ടോ. അപ്പോൾ കൊച്ചിനത് ശീലമായി. അപ്പോൾ അച്ഛൻ ഇപ്പോൾ അവിടെ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് പോയതാട്ടോ. അപ്പോൾ കൊച്ചാണ് വണ്ടി ഓടിക്കുന്നത്. കൊച്ച് നന്നായിട്ട് വണ്ടി ഓടിക്കും. അച്ചു ഇറങ്ങുന്നിട താമസം അവൾക്കിരുന്ന് വണ്ടി ഓടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതാണ്ടെ ഭർത്താവ് അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഹസ്ബൻഡ് വന്നു. പിന്നെ ഞങ്ങളിങ്ങനെ പോവാണ്. ഞങ്ങൾ പോകുന്നത് എങ്ങോട്ടാണെന്ന് അറിയാമോ? കൽപ്പറ്റയിലാണ്, കൽപ്പറ്റ. അപ്പോൾ ഇഷ്ടം പോലെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും രാത്രിയിൽ ഇറങ്ങുന്നേന്ന് തോന്നുന്നു. അച്ചു പിന്നെയും ഞങ്ങളെ ഇവിടെ ഇരുത്തി. പിന്നെയും അച്ചു പോയി. പിന്നെ അച്ചു വന്നു. വന്നു കഴിഞ്ഞ് ഞങ്ങൾ എവിടെ കയറിയെന്നറിയോ? പി കെ പി എ ആ പി എ തട്ടുകട, പി എ തട്ടുകട. ഇത് ജൈത്രേൻ്റെ ഓപ്പോസിറ്റ്, ജൈത്ര തിയേറ്ററിൻ്റെ ഓപ്പോസിറ്റുള്ള തട്ടുകടയാട്ടോ. ഞങ്ങളിപ്പോൾ രണ്ടാമത്തെ വട്ടമാണ് ഇവിടെ വരുന്നത്. ആദ്യത്തെ വട്ടം വന്നപ്പോൾ ഞങ്ങളിവിടുന്ന് വീഡിയോ ഒന്നും എടുത്തില്ല, കാരണം ഫുഡ് എങ്ങനെയുണ്ടെന്ന് അറിയണമായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി ഫുഡാട്ടോ. ഇവിടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് കബ്സയാണ്. കബ്സ, ബോട്ടി, മുട്ട ഇങ്ങനെയൊക്കെയാണ് സ്പെഷ്യലായിട്ട് വരുന്നത്. അപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്തത് ഇപ്പോൾ പറഞ്ഞ മൂന്ന് സാധനങ്ങളാണ്. കബ്സ, ബോട്ടി, മുട്ട, ഇതൊക്കെയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. അപ്പോൾ കബ്സ വന്നു. അപ്പോൾ അവിടെ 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 ആണെങ്കിൽ നല്ല പട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ പട്ടികളാണെങ്കിൽ ഞങ്ങളുടെ അടുത്തേക്ക് തന്നെ വന്നുകൊണ്ടിരിക്കുക. ലിയ മോൾക്ക് ഇവരെ കണ്ടിട്ടാണെങ്കിലോ അവരുടെ അടുത്ത് പോവാഞ്ഞിട്ട് ഭയങ്കര ഇത്. എന്നിട്ട് ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് എനിക്കെന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒന്നാമത് വിശന്നിരിക്കുന്നത് കൊണ്ട് വിശന്ന് വിശന്നിട്ടാണ് വന്നത്. പക്ഷേ ആ വിശന്നിരിക്കുന്നത് കൊണ്ട് മാത്രമല്ല കേട്ടോ, ഇവിടുത്തെ ഫുഡെന്ന് പറഞ്ഞാൽ അടിപൊളി ഫുഡാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതടുത്ത ബോട്ടി വന്നു. ബോട്ടി വന്നപ്പോൾ ഞങ്ങൾ ബോട്ടിയും തിന്നു. നല്ല കുരുമുളകിൻ്റെ ഇത്, എൻ്റെ അമ്മീ, കുരുമുളകൊക്കെ ഇട്ട് നല്ല അടിപൊളി ബോട്ടി. എൻ്റെ അമ്മ എന്നാ ടേസ്റ്റാന്നത് തിന്നെ. അതിനകത്ത് ഇങ്ങനെ മറ്റേ ഉള്ളി ഉള്ളിയൊക്കെ ഇങ്ങനെ വിതറി. അപ്പോഴേക്ക് മുട്ട വന്നു. മുട്ടയും നല്ലൊരു ടേസ്റ്റ് കേട്ടോ. എൻ്റെ ദൈവമേ, ഞാനത് തേങ്ങ ഇട്ടില്ലെന്നുള്ളൂ, ബാക്കിയെല്ലാം നല്ല രസം. കുരുമുളകിൻ്റെ ഒക്കെ ഫ്ലേവറൊക്കെ ഒരു ഭയങ്കര സൂപ്പറായിട്ട് കുരുമുളക്. ഈ മൂന്ന് ഐറ്റംസും കൂടെ ഇങ്ങനെ ഇരുന്ന് തിന്നാൻ ഭയങ്കര ഇഷ്ടം. അപ്പം ഞാനിവിടെ ആദ്യമായിട്ടൊക്കെയാണ് വന്ന് വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പം അവിടെ കുറേ ആൾക്കാരുണ്ട്, അവരിങ്ങനെയൊക്കെ നോക്കുക കേട്ടോ. അപ്പം ഞാനതൊന്നും മൈൻഡ് ചെയ്യാൻ നിന്നില്ല, കാരണം ഞാനല്ല വീഡിയോ എടുത്തത്, ഏട്ടനാണ് വീഡിയോ എടുത്തത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലിയാമോള് കിടന്ന് എന്നെ കടിച്ചുകൊണ്ടിരിക്കുക. എന്താണെന്ന് എനിക്കറിയത്തില്ല. അവൾ കഴിച്ച് തീർന്നു. ഇപ്പം അവൾക്ക് എണീറ്റ് പോകണം, ആ പട്ടികളുടെ കൂടെ പോയി കളിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം എന്നെ കടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അടുത്തൊരു മുട്ടയും കൂടെ ഓർഡർ ഓർഡർ ചെയ്തു. അടുത്ത മുട്ടയും വന്നു, അതിൻ്റെ കൂടെ ഒരു പട്ടിയും വന്നു. പട്ടിക്ക് അച്ചു ഹസ്ബൻഡ് എല്ലും കഷ്ണം ഇട്ട് കൊടുത്തു. അങ്ങനെ ഞങ്ങളെല്ലാം ഭക്ഷണവും കഴിച്ച് ഹോ, സമാധാനമായി. നല്ല രസമുള്ള ഫുഡാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞങ്ങൾ എപ്പോഴും എപ്പോഴും വരുന്നില്ല, എന്നാലും ഇവിടെ വന്നാണ് ഫുഡ് കഴിക്കുന്നത്. ഓക്കെ, ടാറ്റ, ബൈ. അടുത്ത വീഡിയോ.